എൻ്റെ നാട്ടിൽ തിരൂർ ഉണ്ണിയാൽ ഭാഗത്ത് നമ്മൾ ഈ ബീച്ച് ഏരിയ ആണല്ലോ. അപ്പോൾ അധികം പേരും വെച്ചാൽ പണിയൊന്നും സെറ്റായിട്ടില്ലെങ്കിൽ ചിലർ മീൻ പണിക്ക് പോകും, ചിലർ കൽപ്പണിക്ക് പോകും, ചിലർ ഫിനാൻഷ്യൽ സാഹചര്യം കൊണ്ട് പഠിപ്പ് നിർത്തുന്നവരുണ്ട്, കുടുംബത്തിൽ പ്രശ്നമായതുകൊണ്ട് സാഹചര്യം കൊണ്ട് ഗൾഫിൽ കയറുന്നവരുണ്ട്. വീട്ടുകാർ പിന്നെ ഞാൻ ആ വഴിക്കൊന്നും പോകാതിരിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് ഇജ്ജ് എന്തെങ്കിലും കണ്ടെത്ത്, അതിനനുസരിച്ച് പഠിക്കാന്നൊക്കെ പറഞ്ഞു. പെരേക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അത്ര നന്നായി. അങ്ങനെ അതുകൊണ്ട് പെട്ടെന്ന് പണിയാവുന്നുള്ള മൈൻഡ്. അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞ അടുത്ത് ഞാൻ എന്തെങ്കിലും കോഴ്സ് എടുക്കാന്നുള്ള മൈൻഡായി. അപ്പോൾ പെരക്കാർ സമ്മതിച്ചില്ല, എന്തായാലും ഡിഗ്രി എടുക്കണം എന്ന് പറഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ പാടത് ഇതേമാതിരി തന്നെ അവർ പി ജിക്ക് പോകാനാണ് പറഞ്ഞിരുന്നത്. ഞാൻ Brototype കണ്ടപ്പോൾ പ്രോട്ടോടൈപ്പിനെ ഫോളോ ചെയ്ത് പെരക്കാർ പിന്നെ തുടക്കത്തിലൊന്നും വലിയ സപ്പോർട്ട് ഉണ്ടായില്ല. പിന്നെ ഞാനിങ്ങനെ അവർ പറഞ്ഞ് കൺവിൻസ് ചെയ്ത്. ഇപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൽ ഇപ്പോൾ നമ്മൾ പല മേഖലയുണ്ട്, cyber security, web development, app development, അങ്ങനെ പല മേഖലകളുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ ഉള്ള കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ വെബ് വെബാണ്. ഇപ്പോൾ എനിക്കിത് ഏതൊക്കെ പെട്ടെന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റും, ഇനി ഏത് പുതിയ ലാംഗ്വേജ് പഠിക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്, ഏത് ലാംഗ്വേജൊക്കെ എനിക്ക് മാറാൻ പറ്റും.